നമസ്കാരം. MP ആയതിനു ശേഷമുള്ള സുരേഷ് ഗോപിയുടെ കണ്ണൂർ സന്ദർശനം CPMനെ വല്ലാതെ വിറളി പിടിപ്പിച്ചുവെന്നും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉടനടി ഉണ്ടാകുമെന്നും ഞാൻ അന്നു തന്നെ പറഞ്ഞിരുന്നു. കാരണം കണ്ണൂരിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം എല്ലാ രാഷ്ട്രീയ പക്ഷത്തുമുണ്ട്. CPMിലുമുണ്ട്, BJPയിലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്. കാരണം കണ്ണൂരിനെ കലാപ കലുഷിതമാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്ന ചിലരെങ്കിലുമുണ്ട്. sureshgopi EK നായനാരുടെയും വാടിക്കൽ രാമകൃഷ്ണന്റെയും വീടുകൾ സന്ദർശിച്ചത് CPMന്റെ മുഖത്തേറ്റ അടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ BJPയെ പ്രതിരോധിക്കേണ്ടത് CPMന്റെ ആവശ്യവുമാണ്. സുരേഷ് ഗോപിയുടെ കണ്ണൂർ സന്ദർശനം നടന്നതിന്റെ അന്നു തന്നെ 2 RSSുകാർക്ക് വെട്ടേറ്റിരുന്നു. അതിന്റെ പിറ്റേന്ന് BJP പ്രവർത്തകന്റെ വീടിനു നേരെ ബോംബേറുണ്ടായി. പിറ്റേന്ന് തലശ്ശേരി എരഞ്ഞോളിയിൽ വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചു. ഇതെല്ലാം സുരേഷ് ഗോപിയുടെ കണ്ണൂർ സന്ദർശനത്തിന്റെ പരിണിത ഫലങ്ങളാണ്. ഇന്നലെ കണ്ണൂർ കരുവണ്ണൂരിൽ RSS പ്രവർത്തകനായ ബാലന്റെ വീട് 100ഓളം വരുന്ന CPMുകാർ വളഞ്ഞ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഹിന്ദു സാമ്രാജ്യ ദിനം നടത്തിയതാണ് CPM സഖാക്കളെ ചൊടിപ്പിച്ചത്. പാർട്ടി ഗ്രാമമായ കരിവള്ളൂരിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP vote വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. മാത്രമല്ല, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസവും ഇവിടെ ആഘോഷ പരിപാടികൾ നടന്നിരുന്നു. ഇതൊക്കെ CPMന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും CPMന് ശക്തി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പാർട്ടി ദുർബലമാകുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് കരിവള്ളൂർ പോലെയൊരു പാർട്ടി കോട്ടയിൽ BJPക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചതും നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ആഘോഷമാക്കിയതുമൊക്കെ. പാർട്ടി ഗ്രാമങ്ങളിൽ ആരെയും തലപൊക്കാൻ CPM അനുവദിക്കാറില്ല. എന്നാൽ ഹിന്ദു സാമ്രാജ്യ ദിനത്തിൽ പങ്കെടുക്കാനായി നിരവധി പേർ കരുവണ്ണൂരിൽ എത്തിയിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഏതൊരു CPMുകാരൻ കൊല്ലപ്പെടുമ്പോഴും അതിന്റെ പിന്നിലൊരു കുടിപ്പകയുടെ കഥയുണ്ടായിരിക്കും. മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തതിന് പകരം വീട്ടലിലായിരുന്നു CPMൽ ഓരോ രക്തസാക്ഷികളും ഉണ്ടായത്. സഹിച്ച് സഹിച്ച് സഹികടലിന്റെ പാരമ്യത്തിലാണ് മിനിഞ്ഞാന്ന് സീന എന്നൊരു സ്ത്രീ കണ്ണൂരിലെ CPMന്റെ ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി തുറന്നടിച്ചത്. കണ്ണൂരിലെ രാഷ്ട്രീയ ഭ്രാന്തന്മാരല്ലാത്തവരുടെ മനസ്സിലുള്ളതാണ് സീന തുറന്നടിച്ചു പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ വരവ് കണ്ണൂരിലെ ജനങ്ങളിലുണ്ടാക്കിയ പ്രതീക്ഷയും ആശ്വാസവും ചെറുതൊന്നുമല്ല. കണ്ണൂരിൽ സമാധാനം പുലരണം എന്നവർ ആഗ്രഹിക്കുന്നു. ഇത്രയും നാൾ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയും കൊന്നുതള്ളിയും മർദ്ദിച്ച് മൃതപ്രായരാക്കിയുമൊക്കെ തന്നെയാണ് കണ്ണൂരിൽ CPM നിലനിന്നത്. പാർട്ടി വളർന്നതും അങ്ങനെ തന്നെയാണ്. ഇനി അത് സഹിക്കാൻ കണ്ണൂരിലെ ജനങ്ങൾ തയ്യാറല്ല. അവിടെയാണ് അവർ രക്ഷകരായി BJPയെ കാണുന്നത്. sureshgopi അതിനൊരു നിമിത്തമായി എന്ന് മാത്രം. CPM കേന്ദ്രങ്ങളിൽ ഭയത്തിന്റെ ഉൾവിളികൾ ഉയരുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ കളിക്കാൻ വേണ്ടി സഖാക്കൾ ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്ന ബോംബുകളേക്കാൾ എത്രയോ മടങ്ങ് പ്രഹരശേഷിയുള്ളതായിരുന്നു സുരേഷ് ഗോപിയുടെ കണ്ണൂർ സന്ദർശനം. കണ്ണൂരിലെ ചെഗുവേര കോട്ടകളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ കടന്നുകയറ്റം പരമ്പരാഗത ശൈലിയിൽ CPMും BJPയും പിന്തുടർന്നിരുന്ന രക്തസാക്ഷികളുടെ കണക്കെടുക്കൽ രാഷ്ട്രീയത്തിന്റെ വിപരീതമാണ്. രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് നേട്ടങ്ങൾ കൊയ്തിരുന്നവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ കണ്ണൂർ സന്ദർശനം.
കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പ്രവർത്തന ശൈലിയാണ് sureshgopi പരിചയപ്പെടുത്തി കൊടുത്തത്. ഇനി CPM-ന്റെ വിരട്ടലും വിലപേശലും ഒന്നും കൊണ്ട് കണ്ണൂരിലെന്നല്ല കേരളത്തിൽ ഒരിടത്തും പിടിച്ചു നിൽക്കാൻ കഴിയില്ല CPM-ന്. RSSനോട് എതിരിടാനുള്ള കെൽപ്പും CPM-നില്ല. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിനു ശേഷമുള്ള പ്രതികരണമാണ് സീനയിലൂടെ കേരളം കേട്ടത്. ഇങ്ങനെ പ്രതികരിക്കാൻ വെമ്പി നിൽക്കുന്ന ആയിരങ്ങളുണ്ട് കണ്ണൂരിൽ. സീന അവരുടെ ഒരു പ്രതീകം മാത്രമാണ്. പിണറായി വിജയനെ എല്ലാവരും, പാർട്ടി നേതാക്കളും അണികളും, എന്തിന് പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന കാക്ക പോലും ഭയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പാർട്ടി തന്നെ പിണറായിയെ പരസ്യമായി വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു കാര്യങ്ങൾ. സഹികടലിന്റെ അങ്ങേയറ്റത്തെത്തിയപ്പോൾ സംഭവിച്ചതാണത്. പച്ചയ്ക്ക് പറഞ്ഞാൽ പാർട്ടിയിലുള്ളവർക്ക് പോലും പിണറായി വിജയനെ പുല്ലുവിലയാണ്, പുല്ലുവില. ജനങ്ങൾക്ക് പണ്ടേ അങ്ങനെ തന്നെയാണ്. അതുപോലെയാണ് CPM-ന്റെയും അവസ്ഥ. സഹികെട്ടിരിക്കുകയാണ് ജനങ്ങൾ. ഇനി ഇങ്ങനെ പേടിച്ചും വിരട്ടലിൽ വഴങ്ങിയും ജീവിക്കേണ്ട കാര്യമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. CPM എങ്ങനെയൊക്കെ എതിർത്താലും കണ്ണൂരിലെ പാർട്ടി കോട്ടകൾ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു RSSകാരൻ്റെ വീട് വളഞ്ഞതുകൊണ്ടോ ഒരു സീനയെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടോ ഒന്നും ആ തകർച്ച ഇല്ലാതാകുന്നില്ല. ബംഗാളിലേതിനേക്കാൾ ദയനീയമായ അവസ്ഥ CPM-ന് കേരളത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അതാണ് CPM-നെ കാത്തിരിക്കുന്നതും.